ദിവ്യസ്വരൂപികൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ച പ്രതിഭാസങ്ങളെല്ലാം തന്നെ ആ പരമാത്മാവിൻ്റെ പരിണാമവിശേഷങ്ങളാണ്. നീരാവിയിൽ നിന്ന് വെള്ളവും വെള്ളത്തിൽ നിന്ന് ഐസും ഉണ്ടാകുമ്പോൾ ഐസ് ക്ഷണികമാണ്, വെള്ളവും മാറ്റത്തിന് വിധേയമാണ്. എന്നാൽ ശാശ്വതമായി നിലനിൽക്കുന്നത് നീരാവിയാണ്. നീരാവിയുടെ രൂപാന്തരം ജലവും ഐസും എപ്രകാരമാണോ അപ്രകാരമാണ് ആ പരമാത്മാവിൻ്റെ പരിണാമത്തിന് വിധേയമായവയാണ് ഈ പ്രപഞ്ചത്തിലെ സർവ്വവസ്തുക്കളും. പഞ്ചഭൂത നിർമ്മിതമായ സർവ്വവസ്തുക്കളും പഞ്ചഭൂതങ്ങളും അതിൽ നിന്നുണ്ടായി. ആ ഉപാധിയിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവനാണ് വാസ്തവത്തിൽ സുഖദുഃഖാദികൾ അനുഭവിക്കുന്നത്. പക്ഷേ നമ്മുടെ സുഖദുഃഖാദികൾക്ക് അതീതമായ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ അറിയേണ്ടതുപോലെ നാം അറിയേണ്ടിയിരിക്കുന്നു. പാനയും മണ്ണുമൊന്നാണെന്നു കാണുമ്പോൾ കാണില്ല ദ്വൈത പ്രതീതിയേതും. ബ്രഹ്മ ബ്രഹ്മവോ താനാകുമാത്മാവും ബ്രഹ്മവോ ഒന്നെന്നു കാണുമ്പോൾ ദർശനം പൂർണ്ണമാകും. പാനയും മണ്ണുമൊന്നാണെന്നു കാണുമ്പോൾ, മണ്ണുകൊണ്ട് ഒരു പാത്രമുണ്ടാക്കി. വാസ്തവത്തിൽ മൺപാത്രം എന്ന് നമ്മൾ പറയുന്നു. മണ്ണുകൊണ്ടുണ്ടാക്കിയ പാത്രത്തിന് മൺപാത്രം. ഈ പാത്രവും മണ്ണും വാസ്തവത്തിൽ ഒന്നു തന്നെയാണല്ലോ. ആ മണ്ണിൻ്റെ മറ്റൊരു രൂപമാണ് പാത്രമെന്നത്. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും മണ്ണ് നിറഞ്ഞിരിക്കുന്നു. അതുപോലെ സ്വർണവും ആഭരണവും. സ്വർണം കൊണ്ട് ആഭരണമുണ്ടാക്കുന്നു. ആഭരണങ്ങൾ പലതാകാം, പല പേരും പല ആകൃതിയും. വള, മാല, മോതിരം, പാദസരം, അരഞ്ഞാണം തുടങ്ങി സ്വർണം കൊണ്ട് നിർമ്മിതമായ വസ്തുക്കളെല്ലാം വൈവിധ്യമാർന്നതാണ്. ഇത് എത്ര വൈവിധ്യമാർന്നതാണെങ്കിലും അവയെല്ലാം തന്നെ സ്വർണമാണ്. അതുപോലെ തന്നെയാണ് കുടം, ചട്ടി, കൂജ മുതലായ അനേക പാത്രങ്ങൾ മണ്ണുകൊണ്ടുണ്ടാക്കിയാലും അവയ്ക്ക് പേരും രൂപവും വ്യത്യസ്തമാണ്. പക്ഷെ അവയെല്ലാം മണ്ണ് തന്നെയാണ്. അതേപോലെ ആ പരമാത്മാവിൽ നിന്നുണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ രൂപാന്തരമാണ് ഈ ജഗത്ത് മുഴുവനും. ഈശാവാസ്യമിതം സർവം ഈശ്വരനാകുന്ന പരമ്പൊരുൾ ഇവിടെ സർവയിടത്തും നിറഞ്ഞിരിക്കുന്നു. അതായത് സ്വർണം വളയിലും മാലയിലും മോതിരത്തിലും കമ്മലിലും നിറഞ്ഞിരിക്കുന്നത് പോലെ. സ്വർണത്തെ ഒഴിച്ചു മാറ്റിയാൽ വളയോ മാലയോ ആഭരണമോ ഇല്ല. അതുപോലെ മണ്ണിനെ ഒഴിച്ചു മാറ്റിയാൽ പാത്രവുമില്ല. പാത്രത്തിലാണ് ഈ മണ്ണിലാണ് ഈ പാത്രം. മണ്ണിൽ നിന്നാണ് പാത്രം ഉണ്ടായതും നിലനിൽക്കുന്നതും ആ രൂപം ഇല്ലാതെയാകുന്നതും. രൂപം മാത്രമേ ഇല്ലാതാകുന്നുള്ളൂ, മണ്ണില്ലാതാകുന്നില്ല. അതുപോലെ സ്വർണത്തിൻ്റെ മോതിരം ഉരുക്കി നാം മറ്റൊരു വളയാക്കി മാറ്റുമ്പോൾ അവിടെ മോതിരം ഇല്ലാതെയായി വള ജനിക്കുന്നു. അവിടെ സ്വർണത്തിന് ഒരു മാറ്റവുമില്ല. സ്വർണത്തിന് രൂപാന്തരപ്പെട്ടതാണ് വളയും മാലയും മോതിരവും എല്ലാം തന്നെ. ഈ രണ്ടുദാഹരണങ്ങൾ മനനം ചെയ്തുറപ്പിച്ചു നോക്കൂ. അപ്രകാരമാണ് ഈശ്വരനും അല്ലെങ്കിൽ ആ പരബ്രഹ്മവും ആ പരമാത്മാവും ഈ ജഗത്തെന്ന് പറയുന്നത്. ജഗത്തെന്നും ഈശ്വരനെന്നും പറയുമ്പോൾ നമുക്ക് നമ്മുടെ അജ്ഞത കൊണ്ട് അത് രണ്ടായിട്ട് നാം കാണുന്നു. ഈശ്വരൻ വേറെ, ജഗത്ത് വേറെയായിട്ട്. എന്നാൽ നമ്മൾ വളയും മോതിരവും കാണുമ്പോൾ ആ വളയും മോതിരവും സ്വർണത്തിൽ നിന്ന് വേറെയല്ലോ, സ്വർണം തന്നെയാണ് വളയായതും മോതിരമായതും. പക്ഷേ മോതിരത്തിൻ്റെ രൂപം മാറാം, പേരും മാറാം. അത് വളയാകാം, അത് മോതിരമാകാം, അത് മാലയാകാം. പക്ഷേ അതിൻ്റെ പേരും രൂപവും മാറുമ്പോഴും സ്വർണം അതിൽ തന്നെയുണ്ട്. അതുപോലെ ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും പഞ്ചഭൂത നിർമ്മിതമായ എല്ലാ സർവവും പഞ്ചഭൂതങ്ങളും ഇന്ദ്രിയഗോചരമായ ശബ്ദസ്പർശ രൂപരസഗന്ധാദികളിലൂടെ അറിയപ്പെടുന്നവയെല്ലാം തന്നെ അതിൻ്റെ രൂപാന്തരമാണ്. അതിൽ നിന്ന് അന്യമായി മറ്റൊന്നും തന്നെ ഇവിടെ ഇല്ല. ഇതാണ് നാം ബോധിക്കേണ്ടത്. അപ്രകാരം നാം കാണുന്നതാണ് യഥാർത്ഥമായ കാഴ്ച. ഇതെൻ്റേത്, അതവരുടേത്, ഇത് നല്ലത്, അത് ചീത്ത, ഇത്തരം ഭാവനകൾ അജ്ഞാനദൃഷ്ടിയിൽ കൂടി കാണുമ്പോൾ നമുക്ക് അനുഭവമാകുന്നതാണ്. എന്നാൽ ജ്ഞാനദൃഷ്ടിയിലൂടെ നോക്കി കാണുമ്പോൾ നമുക്ക് ബോധ്യമാകും ഇതെല്ലാം ഏകമായിരിക്കുന്ന അതിൻ്റെ തന്നെ വൈവിധ്യമാണ് എന്ന്. ഒന്ന് മനനം ചെയ്ത് ഉറപ്പിച്ചു നോക്കൂ. ഒന്ന് ബോധപൂർവം, ഒന്ന് വിവേകപൂർവം ചിന്തിച്ചാൽ ഇതൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
പാനയും മണ്ണുമൊന്നാണെന്നു കാണുമ്പോൾ കാണില്ല ദ്വൈതപ്രതീതിയേതും. പാത്രവും മണ്ണും നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിൽ രണ്ട് കാണില്ല. പാത്രത്തിൽ നിന്നും വേറെയല്ല മണ്ണ്. അവിടെ ദ്വൈതപ്രതീതി ഇല്ല, രണ്ടില്ല. പാത്രവും മണ്ണും ഒന്ന് തന്നെയാണ്. സ്വർണവും മാലയും ഒന്ന് തന്നെയാണ്. അവിടെ ദ്വൈതം വരുന്നില്ല. സ്വർണം വേറെ മാല വേറെ വരുന്നില്ല. അതാണ് പാനയും മണ്ണും ഒന്നാണെന്നു കാണുമ്പോൾ, ആ പാത്രവും മണ്ണും ഒന്നാണ് എന്ന് മനസ്സിലാവുമ്പോൾ കാണില്ല ദ്വൈതപ്രതീതിയേതും. നമുക്ക് രണ്ട് എന്ന അവസ്ഥ അവിടെ ഇല്ല. അതുപോലെ താനാകും ആത്മാവും ബ്രഹ്മവും ഒന്നെന്ന്, ഈ ആത്മാവും ബ്രഹ്മവും ഒന്നാണെന്ന് എപ്പോഴാണോ നമുക്ക് ബോധ്യമാകുന്നത്, എപ്പോഴാണോ നാം കാണുന്നത്, കാണുക എന്ന് പറഞ്ഞാൽ ബോധിക്കുക എന്നാണ് അർത്ഥം. ഇത് ഒന്നാണെന്ന് എപ്പോൾ ബോധിക്കുന്നുവോ അപ്പോഴാണ് നമ്മുടെ ദർശനം പൂർണ്ണമാകുന്നത്. അപ്രകാരമാണ് നാം ലോകത്തെ നോക്കിക്കാണേണ്ടതും. പാനയും മണ്ണും ഒന്നാണെന്നു കാണുമ്പോൾ കാണില്ല ദ്വൈതപ്രതീതിയേതും. താനാകും ആത്മാവും ബ്രഹ്മവും ഒന്നെന്നും കാണുമ്പോൾ ദർശനം പൂർണ്ണമാകും. നമസ്തേ, നമസ്തേ.